പടിഞ്ഞാറത്തറ പൂഴിത്തോട് ബദൽ റോഡ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന റിലേ സമരം 1001 ദിവസം പിന്നിട്ടതിന്റെ ഭാഗമായി പടിഞ്ഞാറത്തറ ടൗണിൽ കർഷക സമരത്തിൽ പങ്കെടുത്ത നേതാക്കന്മാരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ആയിരക്കണക്കിന് ആളുകളാണ് പൊതുയോഗത്തിലും ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിലും പങ്കാളികളായത്. പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുക, വയനാട്ടുകാർ നേരിടുന്ന യാത്രാ പ്രതിസന്ധികൾ പരിഹരിക്കുക, ജനകീയ കർമ്മസമിതിയുടെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയുക, വനംവകുപ്പ് പാതയ്ക്ക് തുരങ്കം വെക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, പാതയ്ക്ക് വേണ്ടി ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളെ സംരക്ഷിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പടിഞ്ഞാറത്തറയിൽ ജനകീയ ധർണയും പൊതുയോഗവും സംഘടിപ്പിച്ചത്. പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച കർഷക സമരത്തിൽ പങ്കെടുത്ത സിഖ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ബദൽ പാതയ്ക്ക് തുരങ്കം വെക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണെന്ന് ആരോപിച്ചു.
कन्नूर, वायनाड, ये इन जिलों के अंदर हम बीजीजी की रिक्वेस्ट के ऊपर यहाँ पर आए थे, यहाँ के किसानों की, मजदूरों की, आदिवासियों की मुश्किलें जानने के लिए। हमें पता चला जो हमारे साथी वहाँ पर हैं सीपीआईएम के, वो कहते हैं केरला के अंदर हमारी सरकार है, बड़ा अच्छा काम कर रही है। लेकिन जब हमने पिछले 3 दिन से यहाँ देख रहे हैं कि पिछले 10 साल, 10 साल बहुत ज़्यादा समय होता है एक सरकार के लिए, एक स्टेट को बनाने के लिए, एक स्टेट की प्रॉब्लम सॉल्व करने के लिए। लेकिन पिछले 10 साल में अगर आज भी लोग आंदोलन कर रहे हैं, आज भी लोग अगर एजिटेशन कर रहे हैं, तो इस सीपीएम सरकार के लिए मुझे लगता है इससे ज़्यादा शर्म की बात नहीं है। मैं अपने उन भाइयों से जरूर बोलूँगा पंजाब में, नॉर्थ इंडिया में जाके कि जिस सीपीएम सरकार को आप अच्छा बता रहे हैं, वो आपकी सरकार जो है पूरे केरल के अंदर लोगों के लिए सिरदर्द बनी हुई है, क्योंकि लोगों ने एक गलती कर दी उनको सत्ता पे बैठाकर।
ഞങ്ങൾ കഴിഞ്ഞ 3 ദിവസമായിട്ട് കേരളത്തിലുണ്ട്. ആദ്യം കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്, അതിനുശേഷം കണ്ണൂർ ജില്ലയിൽ, ഇന്ന് ഞങ്ങൾ വയനാടിലെത്തി. വന്യമൃഗശല്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എല്ലാ ജനങ്ങളെയും കേൾക്കുകയും കാണുകയും മരിച്ചവരുടെ വീടുകൾ സന്ദർശിക്കുകയും എല്ലാം കാണുകയും ചെയ്തു. 10 വർഷമായിട്ട് ഈ സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്. വെള്ളരിക്കുണ്ടിൽ സമരം നടക്കുന്നു. ഈ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും പല സമരങ്ങളും നടക്കുന്നു. ഏറ്റവും വലിയ നാണക്കേട് എന്ന് പറയുന്നത് ഇതൊരു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരുന്നിട്ടും ജനങ്ങൾക്ക് ഇത്രയധികം സമരങ്ങൾ നടത്തേണ്ടി വരിക. 10 വർഷം തീരാൻ പോകുന്ന സമയത്ത് പോലും ജനങ്ങൾ സമരം ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. 10 വർഷം എന്ന് പറയുന്നത് ഒരു സർക്കാരിന് ഒരു സംസ്ഥാനത്തെ മാറ്റിമറിക്കാനുള്ള സമയമുണ്ട്. എന്നിട്ടും വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ സർക്കാർ ഇന്നും ഈ 10 വർഷം കഴിഞ്ഞിട്ടും ഇതുപോലുള്ള സമരങ്ങളെ പിന്തുണയ്ക്കാത്തതും അതിന് മാറ്റം വേണ്ടത് കൃഷിക്കാർക്കോ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്കോ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും ഏറ്റവും വലിയ നാണക്കേടാണ്.
ഇന്ന് നടത്തിയ സമരത്തിന്റെ ഭാഗമായി പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് സർക്കാർ തുടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് സമരസമിതി നേതാക്കളും പ്രവർത്തകരും. Aswathy KG, news one, Padinjarathara.